ഹലോ ഗായ്സ്, ഇന്നത്തെ പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നല്ല അടിപൊളി കോളിഫ്ലവർ ഫ്രൈ എങ്ങനെ ഉണ്ടാക്കാമെന്ന് നോക്കാം. അതിനായി ഒരു പാത്രത്തിൽ 2 ടീസ്പൂൺ മുളക് പൊടി, 1 ടീസ്പൂൺ കാശ്മീരി ചില്ലി പൗഡർ, അര ടീസ്പൂൺ മഞ്ഞൾപ്പൊടി, മുക്കാൽ ടീസ്പൂൺ കുരുമുളക് പൊടി, 1 ടീസ്പൂൺ ഗരം മസാലപ്പൊടി, ഇഞ്ചി പേസ്റ്റ് 1 ടീസ്പൂൺ, പച്ചമുളക് കരിവേപ്പില പേസ്റ്റ്, കോൺഫ്ലവർ പൊടി 3 ടീസ്പൂൺ. ഒരു മുട്ട പൊട്ടിച്ചൊഴിക്കുക. ഒരു നുള്ളു ഫുഡ് കളർ, ഒരു ചെറിയ തക്കാളിയുടെ പേസ്റ്റ്, 1 ടീസ്പൂൺ വെളുത്തുള്ളി പേസ്റ്റ്, മല്ലിയില പേസ്റ്റ്. ഇവ രണ്ടും വീഡിയോയിൽ നിന്ന് കട്ടായി പോയിട്ടുണ്ട്, അതും കൂടെ ഇതിൽ ചേർക്കുക. പാകത്തിന് ഉപ്പ് ചേർത്ത് നന്നായി മിക്സ് ചെയ്യുക. ചൂടുവെള്ളത്തിൽ മഞ്ഞൾപ്പൊടി ഇട്ട് കോളിഫ്ലവർ ഇട്ട് വച്ചത് ഊറ്റിയെടുത്തത് ഇതിലേക്ക് ഇടുക. നന്നായി മിക്സ് ചെയ്യുക. ഇതിലേക്ക് 2 ടീസ്പൂൺ അരിപ്പൊടി ചേർക്കുക. മിക്സ് ചെയ്ത് വെക്കുക. ഒരു പാൻ അടുപ്പിൽ വെച്ച് വെളിച്ചെണ്ണ ഒഴിച്ച് അതിൽ കോളിഫ്ലവർ ഇടുക. ഒരു സൈഡ് മൊരിഞ്ഞു വരുമ്പോൾ ഇളക്കി കൊടുക്കുക. മൊരിഞ്ഞു വരുമ്പോൾ കോളിഫ്ലവറിൻ്റെ മുകളിലൂടെ അല്പം കരിവേപ്പില വിതറി കോരി മാറ്റുക. ഇനി നമ്മുടെ ക്രിസ്പി കോളിഫ്ലവർ ഫ്രൈ റെഡിയായിട്ടുണ്ട്. അപ്പോൾ ഗായ്സ്, ഇന്നത്തെ വീഡിയോ വൈൻഡപ്പ് ചെയ്യുകയാണ്. ഇഷ്ടപ്പെട്ടാൽ ലൈക്ക്, ഷെയർ, സബ്സ്ക്രൈബ്. അപ്പോൾ ഓക്കെ, ബൈ.
Close your eyes for a minute.